മിലോ കുട്ടാ, മിലോ കുട്ടാ, വാവ് മാറിയാ കുഞ്ഞിന്റെ? ഏ, പാപ്പ കഴിക്കാൻ തുടങ്ങിയോ കുഞ്ഞേ? മിലോ കുഞ്ഞേ, കൊച്ചിന്റെ ചെവി എങ്ങനെ പൊട്ടി? ഏ, ആര് മാന്തിയതാ കുഞ്ഞിന്റെ ചെവിയിൽ? കുഞ്ഞിലിയോ? ബാക്കി ശില്പന്തികളൊക്കെ എന്തിയേ? ഏ, ബാക്കി ടീംസൊക്കെ എവിടെയാ കുഞ്ഞാ? കുട്ടിക്കറിയില്ലേ? മിലോ കുട്ടാ, കുഞ്ഞു മിലോ, ലിയോ കുട്ടാ, ഇതെവിടെയാണിത്? ഏ, ആ കുരിപ്പ് എവിടെ? സാഷപ്പെണ്ണ എവിടെ? ഏ ഏ ഏ ഏ ഇടി, നീയല്ലേടി ഇവന് ഈ സൂത്രമൊക്കെ കാണിച്ചു കൊടുക്കണത്? ഏ സാഷ, ഇടി, ഇവിടെ വേറെ സ്ഥലമില്ലാഞ്ഞിട്ടാണ് നീ ഇവിടെ കയറി കളിക്കണത്? ഏ, ദേ നോക്കിയേ, നിന്നെ ക്ലോസപ്പിൽ കാണിക്കാനേ ഒരു ആൻറ്റി പറഞ്ഞു. നോക്കട്ടെ, നോക്കടി, ഇടി ഇങ്ങോട്ട് നോക്കാൻ. ഇടി കുരിപ്പേ, അടി ചാച്ചു, അടി ചാച്ചു, അടി ചാച്ചു, ഇങ്ങ് നോക്കടി, ഇങ്ങ് നോക്കടി. ചാച്ചുണി, സാഷപ്പെണ്ണേ, ഡേ ചാച്ചോ, ചാച്ചു, ഇങ്ങ് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയടി. തല്ലൂന്നാ, തല്ലൂന്ന തന്നെ തല്ലടി പോരുകാരി. അതിന്റെ ഇടയിലെല്ലാം കിട്ടടി. ഏ ഏ ഏ എലിയുടെ പോലെ എവിടെ എന്റെ പൊന്ന് സാഷ, ഇങ്ങ് വന്നേ കൊച്ച്. സാഷമ്മ, ഇടി നിന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റണില്ലല്ലോടി, ഒന്ന് അടങ്ങി ഒതുങ്ങി നിക്ക്. നീ വല്ല വവ്വാലിന്റെ കുഞ്ഞാണോടി ഇങ്ങനെ പറന്നു പോവാൻ? സാഷ, ഇടി നീ.